ഇപ്പൊ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ് ഈ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ചിട്ട്. 2014-ൽ തന്നെ ഈ BJP ഭരണം വന്നതോട് കൂടിയിട്ട് മോദി അന്ന് തന്നെ അടിച്ചൊരു ബണ്ടലാണ്. അതായത് 2022, 2020 എന്നാണ് അന്ന് പറയുന്നത്. പിന്നെ കോവിഡൊക്കെ വന്നപ്പോൾ 2022 ആക്കി. 2022 ആവുമ്പോഴേക്കിനും ഇന്ത്യയിൽ എല്ലാ നഗരങ്ങളിലേക്കും ഇങ്ങനെ ബുള്ളറ്റ് ട്രെയിൻ ചീറിപ്പായുന്നുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം അവർ പറയുന്നത് ഈ ബുള്ളറ്റ് ട്രെയിനിന്റെ പദ്ധതി ഒരു വമ്പൻ പരാജയമാണ്, ഇനിയും ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ പോലും ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ വരില്ല എന്നാണ് കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത്. അപ്പൊ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ആ ഒരു റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് മോദി ഇതേ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധേയമാണ്, കേട്ടു നോക്കി.
एक व्यूहात्मक रीते पूरे विश्व के सामने अपनी ताकत दिखाने के लिए कुछ चीजें करनी चाहिए। तो मैंने प्रधानमंत्री के कहा, साहब एक छोटा सा काम कर दीजिए, Ahmedabad Mumbai high speed bullet train चालू करवाइए। उससे क्या हो, मैंने कहा दुनिया को हमारी ताकत का परिचय होगा। ट्रेन से वो कोई बैठने के लिए आने वाला नहीं है, लेकिन हम भी कुछ कम नहीं है, वो भी करना पड़ता है जी।
എന്തിപ്പോ പറഞ്ഞത്? ഇത് ഓരോ ഇന്ത്യക്കാരനും ശരിക്ക് കേൾക്കേണ്ടതാണ്. പറഞ്ഞത് എന്താന്ന് വെച്ചാല് മറ്റുള്ള രാജ്യങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ പലതും ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഞങ്ങളും വലിയ ജഗജില്ലികളാണെന്ന് കാണിക്കാൻ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൊങ്ങച്ചം കാണിക്കണം എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ചിലർ ചോദിച്ചത്രേ, അങ്ങനെയാണെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചത്ര മോദിയോടെ. അപ്പൊ മോദി പറഞ്ഞു, ഗുജറാത്തിലുള്ള അഹമ്മദാബാദ് മുതൽ മഹാരാഷ്ട്രയിലുള്ള മുംബൈ വരെ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റാർട്ടാക്കുക. എന്നിട്ട് അങ്ങനെ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ അതിൽ ആരും കയറില്ല. മൂപ്പരെന്നെ പറയാണ്, മോദി തന്നെ പറയാണ്, അതിലാരും കയറുന്നില്ല. പക്ഷെ എന്താണ്, ഇത് കാണിച്ചിട്ട് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ വലിയ ആളുകളാവാം, അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് മൂപ്പർ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ബുള്ളറ്റ് ട്രെയിനിൽ ആരും കയറില്ല എന്ന് മൂപ്പർക്ക് തന്നെ ക്ലിയർ ആയിട്ട് അറിയാം. പിന്നെ മറ്റൊരു സംഗതി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഈ ബുള്ളറ്റ് ട്രെയിൻ ആദ്യം തുടങ്ങുന്നത് ജനങ്ങളുടെ പൈസ കൊണ്ടാവും, മനസ്സിലായില്ലേ? ജനങ്ങൾ കൊടുക്കുന്ന നികുതി പൈസ കൊണ്ട് ഇതാ ബുള്ളറ്റ് ട്രെയിൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചൊക്കെ പറഞ്ഞിട്ട് ബുള്ളറ്റ് ട്രെയിനൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കിയതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ കേൾക്കാം അത് ഏറ്റെടുത്ത് നടത്തുന്നത് അദാനിയാണ് അല്ലെങ്കിൽ അംബാനിയാണ് എന്ന് കേൾക്കാം. എന്ന് വെച്ചാൽ ഇപ്പൊ എന്തായി? ജനങ്ങൾ ശശിയായി. അതാണ് ഇപ്പൊ ഉണ്ടായത്. കാരണം ജനങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ സാധനം ഒരു സുപ്രഭാതത്തിൽ ഫ്രീ ആയിട്ട് ഈ മോദിയുടെ സുഹൃത്ത് എല്ലാ സാധനവും അവർക്കാണല്ലോ കൊടുക്കുന്നത്, ഈ ബുള്ളറ്റ് ട്രെയിനും എടുത്തു കൊടുത്തു എന്നൊരു സുപ്രഭാതത്തിൽ കേൾക്കാം. അങ്ങനെയാണ് ഉണ്ടാവുക. എന്തായാലും കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത് ഇത് അടുത്ത 10 വർഷത്തിലല്ല 15 വർഷത്തിലും വരാൻ പോകുന്നില്ല എന്നത് തന്നെയാണ്. കാരണം അത്രക്കും നൂലാമാല പിടിച്ച ഒരു പദ്ധതിയാണെന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് ലാഭം എന്നൊരു സംഗതി ഉണ്ടാവുകയേ ഇല്ല എന്നാണ് കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത്.
അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വാർത്തയാണ് ഈ വന്നിട്ടുള്ളത്. ഇത് കോൺഗ്രസ് പാർട്ടിക്കാർ വിട്ട ഒരു വാർത്ത തന്നെയാണ് കേട്ടോ ട്വിറ്ററിലെ. ഇവർ പറയുന്നത് 10 വർഷം മുമ്പ് മോദി വലിയ പൊങ്ങച്ചം പറഞ്ഞു, 2022 ആകുമ്പോഴേക്കിന് ബുള്ളറ്റ് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായും. പക്ഷെ ഇന്നേ വരെ ആകെപ്പാടെ ഈ പദ്ധതിയിലെ 30% മാത്രമേ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുന്നു 10 വർഷത്തിൽ. അപ്പൊ ഇനി 70% കിടക്കാണ്, അതിനിപ്പോ എത്ര വർഷം എടുക്കും? അതാണ് അവർ ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു പദ്ധതി, ഈ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നതേ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലുതാണ്, വിശ്വഗുരുവാണ് ഭരിക്കുന്നത്, ലോകത്തെ മുഴുവൻ യുദ്ധങ്ങൾ നിർത്തുന്നത് മോദിയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നത് പോലെയല്ല. ബുള്ളറ്റ് ട്രെയിൻ ഉണ്ടാക്കാൻ ഇന്ത്യയിലെ ഒരു കമ്പനിക്കും സാധ്യമല്ല, അറിയില്ല, അത് തന്നെ പ്രശ്നം. ഒക്കെ വാങ്ങണം ജപ്പാൻ അല്ലെങ്കിൽ ചൈന. പിന്നെ ഇപ്പൊ ചൈനയുമായിട്ട് അതായത് ശത്രുവാണെന്ന് നാടകം കളിക്കുന്നുണ്ടല്ലോ, അത് ജനങ്ങളോട് മാത്രം പറയാണ് ദേശീയത കാണിക്കും ചൈനക്കെതിരെ. അതേസമയം മോദിയും അദാനിയും അംബാനിയും മുഴുവൻ ബിസിനസ് ചെയ്യുന്നതും ഈ ചൈനയുമായിട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവസാനം അവർ തന്നെ വേണം കൊടുക്കാൻ, അവരുണ്ടാക്കണം, വേറൊരു രക്ഷയില്ല. അപ്പൊ ഒരു മറ്റൊരു രാജ്യം ഉണ്ടാക്കുമ്പോ ഈ പണം എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കണം, അവരെന്താണോ നിശ്ചയിക്കുന്ന വില അതിനനുസരിച്ച് കൊടുക്കണം. അതായത് ഇന്ത്യൻ കമ്പനികൾ ഉണ്ടാക്കുന്ന വന്ദേ ഭാരത് പോലെയല്ലല്ലോ ഇത്. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒരു ഭാരം, സാമ്പത്തിക ഭാരം ഇന്ത്യൻ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കും എന്നാണ് കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത്. അത് വെറുതെ പറഞ്ഞതില്ല, അത് യാഥാർത്ഥ്യം ആണ് താനും. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാർ പുറത്തുവിട്ട ഒരു കണക്കാണ്. അതായത് എല്ലാം കണക്കൂട്ടി തിട്ടപ്പെടുത്തിയതിനു ശേഷമാണ് അവർ ഈ ഒരു ചാർട്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് ഈ ഒരു പദ്ധതിക്ക് മൊത്തത്തിൽ വരുന്നത് 1,05,000 കോടിയാണെന്ന് പറയുന്നു. അത് എപ്പോ 2014-15 സമയത്തെ കാര്യമാണ് ഈ പറയുന്നത്. അതിപ്പോ 2024 ആണെങ്കിൽ ഇനിയും വൈകുകയാണെങ്കിൽ ഈ പറഞ്ഞ 1,05,000 എന്നല്ല 2,50,000 ആവാനും സാധ്യതയുണ്ട്. കോടി കേട്ടോ, കോടി, 2,50,000 കോടിയുടെ കാര്യമാണ് ഈ പറയുന്നത്. എന്തായാലും ഈ കണക്ക് വെച്ച് അവർ പറയാണ്, ഈ മോദി ഒരു ഉപാധി വെച്ചു, ഈ പറഞ്ഞ 1 ലക്ഷം കോടിയിലെ 60,000 കോടി കേന്ദ്രം കൊടുക്കും, ബാക്കി 40,000 കോടി പിന്നെ ഈ സംസ്ഥാനങ്ങൾ എവിടെയെങ്കിലും കടമെടുത്തോളണമെന്നാണ് പറയുന്നത്. അങ്ങനെ 40,000 കടം എടുത്താലത്തെ ഒരു കണക്കാണ് ഈ പറയുന്നത്. അതായത് ഈ കോൺഗ്രസ് പാർട്ടിയുടെ കണക്ക് പ്രകാരം ഓരോ മാസവും 8% പലിശ ഉണ്ടാവും. അങ്ങനെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓരോ മാസം 293 കോടി എവിടെ നിന്നാണോ ലോൺ എടുത്തത് അവർക്ക് ഇങ്ങനെ അടച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രതിവർഷം 3500 കോടി ലോണായിട്ട് തിരിച്ചടച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 30 വർഷത്തേക്ക് ഈ ലോൺ ഇങ്ങനെ തിരിച്ചടച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നു. പിന്നെ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ പറഞ്ഞിട്ടുള്ള കണക്കെന്താന്ന് വെച്ചാല്, ഇനിയിപ്പോ കുറച്ചുകൂടി വൈകി വൈകി ഇങ്ങനെ പോവാണല്ലോ, കാലഘട്ടം ഇങ്ങനെ പോവാണല്ലോ, വർഷങ്ങളിങ്ങനെ പോവാണല്ലോ. അങ്ങനെ വരുമ്പോ ചിലപ്പം 40,000-ത്തിന്റെ സ്ഥലത്ത് അന്ന് 40,000, പക്ഷെ ഇനി എടുക്കേണ്ടി വരിക 1,60,000 കോടി കടം എടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. കടം എടുക്കേണ്ടതായി വരില്ല. കാരണം എന്താ വെച്ചാൽ ചൈനക്കാർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അവരുടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ ബാങ്കുകളുണ്ട്, അവിടെ നിന്ന് അവർ കൊടുക്കും. പക്ഷെ എന്താണ് തിരിച്ചടക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുക.
അപ്പോൾ അത് തന്നെ കണക്കൂട്ടില്ല. അത് 1% പലിശയാണെങ്കിൽ പോലും അത് 50 വർഷത്തേക്ക് തിരിച്ചടക്കാമെന്ന് പറഞ്ഞിട്ട് അത്രയും നല്ല രീതിക്ക് വളരെ, കാരണം പലിശ മാത്രം തിരിച്ചടച്ചാൽ പോരല്ലോ, ഈ എടുത്ത പൈസ അടക്കണ്ടേ. അതാണ് ഈ പ്രതിവർഷം 3000 ചില്ലാനം കോടി എന്നവർ പറയുന്നത്. എന്നിട്ട് ഇതിന്റെ അവസാനത്തെ കണക്കിൽ പറയാണ്, അതായത് ഈ ട്രെയിൻ, ഇനിയിപ്പോ ട്രെയിനൊക്കെ വന്നു എന്ന് സങ്കല്പിക്കുക, അങ്ങനെ അഹമ്മദാബാദ് മുതൽ മുംബൈ, മുംബൈ ടു അഹമ്മദാബാദ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ട്രെയിന് ഫുള്ളാണെന്ന് കൂട്ടുക, നിറച്ചും ആൾക്കാർ ഉണ്ടതില്. അങ്ങനെ യാത്ര ചെയ്താൽ പോലുമുള്ള കണക്കാണ് ഈ ഒരു കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത്. അതിൽ പറയുന്നത് ഓരോ ദിവസത്തെ യാത്രക്കാരുണ്ടല്ലോ, അതൊക്കെ കൂടി കൂട്ടിയിട്ട് ഒരു വർഷം ഉണ്ടാവുന്ന വരുമാനം എന്താണെന്ന് വെച്ചാൽ 35,800 കോടിയാണ്. അത് 10 വർഷത്തെ വരുമാനം എന്ന് പറയുന്നത് 63,000 കോടിയാവും. 20 വർഷത്തെ വരുമാനം എന്ന് പറയുന്നത് 1,13,000 കോടിയാവും. 30 വർഷത്തേക്കുള്ള വരുമാനം ഈ ബുള്ളറ്റ് ട്രെയിനിൽ നിന്ന് കിട്ടുന്നത് 1,85,000 കോടിയാണ്. ഇതിന് ചെലവാക്കുന്നത് തന്നെ എത്രയാണ്? 1 ലക്ഷം കോടിയിൽ മേലെയാണ്. പിന്നെ പലിശയുണ്ട്, കാരണം ലോൺ എടുത്താണല്ലോ. പിന്നെ എന്താണ് ലാഭം? 30 വർഷം ഈ സാധനം ഇട്ട് കറക്കിയിട്ട് പിന്നെ ശമ്പളം കൊടുക്കണം, അതിലത്തെ ജനങ്ങൾക്ക് അതിൽ പണിയെടുക്കണം എല്ലാവർക്കും ശമ്പളം കൊടുക്കണ്ടേ? ഇതൊക്കെ കൂടിയായി വരുമ്പോ എന്താണ് പിന്നെ ലാഭം? എന്തിനാണ് ഇത് ഉണ്ടാക്കുന്നത്? ഒരു ലാഭമില്ല, ജനങ്ങൾക്കൊരു ഗുണമില്ല. പിന്നെ ഓരോ ടിക്കറ്റിന് 3000 റുപ്യ വരും, എത്ര ഏതാണ്ട് 3000 റുപ്യ വരും. ആരാണ് ഈ 3000 റുപ്യ കൊടുത്തിട്ട് അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്ക് തന്നെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക? എങ്ങനെയാണ് ആ ട്രെയിൻ എപ്പോഴും ഫുള്ളായിരിക്കുക? അപ്പൊ എന്തിനാണ് ഉണ്ടാക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഈ പണം ഉണ്ടെങ്കിൽ ഇത്രയും പണം, പലിശയും പലിശയുടെ പലിശയും ലോണും അതും ഇതും ഇത്രയും ഭീമാകാരമായ ഒരു തുക ഉണ്ടെങ്കിൽ ആ തുക കൊണ്ട് ഒരുപാട് വ്യവസായങ്ങൾ ഉണ്ടാക്കുക. ജനങ്ങളോട് സ്നേഹമുള്ള സർക്കാരിന്റെ കാര്യം പറയാണ് കേട്ടോ. കുറെ വ്യവസായങ്ങൾ ഉണ്ടാക്കുക, സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഒരുപാട് വ്യവസായങ്ങൾ തകർന്നു കിടക്കുന്നുണ്ട് പണമില്ലാത്തത് കൊണ്ട്. അവർക്കൊക്കെ പലിശരഹിത ലോൺ കൊടുത്തിട്ട് ആ കമ്പനികളൊക്കെ വീണ്ടും ഉണർത്തിയെടുക്കുക. അപ്പൊ കുറെ പേർക്ക് അങ്ങനെയും തൊഴിൽ കിട്ടും. അങ്ങനെ തൊഴിലുകൾ ഉണ്ടാക്കാൻ നോക്കാം ഇതേ പൈസ ആയിട്ട്. അത്രയും പൈസ ഉപയോഗിച്ചിട്ട് വെറുതെ ഒരു ബുള്ളറ്റ് ട്രെയിൻ എന്നും പറഞ്ഞിട്ട് വെറുതെ മറ്റുള്ള രാജ്യക്കാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെ കാണിച്ചാൽ ഇന്ത്യ എത്തോ ആരുടെയെങ്കിലും അടുത്ത്? ഇപ്പൊ ചൈനയിൽ എന്ന് പറഞ്ഞാൽ വേറെ ട്രെയിനൊന്നുമില്ല, ഈ ഗുഡ്സ് ട്രെയിൻ ഒഴികെ ബാക്കി എല്ലാ ട്രെയിനും ബുള്ളറ്റ് ട്രെയിനാണ്. അവിടെ ബുള്ളറ്റ് ട്രെയിൻ മത്തി മത്തി പോലെയാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ മത്തി വെക്കൂല, അതുപോലെയാണ് അവിടെ ബുള്ളറ്റ് ട്രെയിൻ. അങ്ങനെയൊക്കെ എന്നാണ് ഇന്ത്യയിലാവുക? ഈ അഹമ്മദാബാദ് മുംബൈ തന്നെ ഇനി 10-30 വർഷം എടുക്കുന്ന പറയുന്നത് വരാന്. അങ്ങനത്തെ സ്ഥലത്ത് എന്ത് കാണിക്കാനാണ്, ആരെ കാണിക്കാനാണ്? വെറുതെ ഓരോ പച്ചക്കള്ളം പറഞ്ഞിട്ട് അതൊക്കെ കൂടി എടുത്തിട്ട് അദാനി അംബാനിമാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ട്രിക്കാണ്. പിന്നെ ജനങ്ങളെ പറ്റിക്കാൻ ഞങ്ങളത് ചെയ്തു ഇത് ചെയ്തു. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ പറയുന്ന പിന്നെ ചന്ദ്രയാൻ വിട്ടു. ഏതെങ്കിലും ഒരു ഇന്ത്യക്കാർ ഒരു അണുമണി ഗുണമുണ്ടോ?
1000 കോടി അതങ്ങനെ പോയി. പിന്നെ സൂര്യനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ വേറൊന്ന് പറഞ്ഞിട്ട് വേറൊരു എന്തോ ഒരു ഇത് സാറ്റലൈറ്റ് വിട്ട് അതെവിടെ പോയി? സൂര്യനിലേക്ക് എന്തെങ്കിലും എത്തുമോ? ഒന്നുമില്ല. അതും പോയി കിട്ടി. അതിനും 1000 കോടി അതും ചെലവായി. എന്താ നശിപ്പിക്കല്? അറ്റ്ലീസ്റ്റ് പറയാം അതൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിയതാന്ന് പറയാം. പക്ഷെ ഈ ബുള്ളറ്റ് ട്രെയിനോ ഇത് വേറെ രാജ്യങ്ങളെ ആശ്രയിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത് ജനങ്ങൾ പിച്ചച്ചട്ടി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മോദി ഓരോരോ ജുംലായിട്ട് വരുന്നത് എന്നാണ് പറയുന്നത്. അത് പറഞ്ഞത് കറക്റ്റുമാണ്. 10 വർഷം കഴിഞ്ഞിട്ടും ബുള്ളറ്റ് ട്രെയിനിന്റെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയാണുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഏത് രൂപത്തിലാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കാർ കൊടുത്ത ഈ ഒരു റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് വന്നത് എന്ന് കാണിക്കാനുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.